ഹായ്, ഇന്ന് നമ്മൾ സമയമൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. രാവിലെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ലോങ് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇനിയിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ തൊട്ടടുത്ത ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ നാട്ടിൽ ആർക്കെങ്കിലും സൺസെറ്റ് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ഓടി വരുന്നൊരു സ്ഥലമുണ്ട്. അത് നമ്മുടെ സ്വന്തം മലമേൽപ്പാറയാണ്. അപ്പം മലമേൽപ്പാറ ഒരു ക്ഷേത്രവും അതേപോലെ ഒരു വലിയ പാറയും കുറേ കുരങ്ങന്മാരൊക്കെ ആയിട്ട് അത്യാവശ്യം വൈകിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം ഇന്ന് ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ സൈക്കിൾ റിപ്പയറിങ്ങിന് കയറ്റി ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കഴിയുന്നു, പക്ഷേ അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ടൈം എടുത്തു. നമുക്ക് സൺസെറ്റ് മിസ്സാക്കണം, കണ്ടു കളയാം. നല്ല കയറ്റമാണ്, ഫുള്ള് കോൺക്രീറ്റ് ഇട്ട റോഡാണ്. അപ്പോൾ അതിൽ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഞാൻ നമ്മൾ ഏകദേശം ഫുള്ള് ചവിട്ടി കയറ്റി, ഇനിയൊരു ഒറ്റ കയറ്റവും കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ സ്പോട്ടിലെത്തും. മലമേപ്പാറയുടെ എൻട്രൻസ് ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ കല്ലൊക്കെ പാകിയേക്കാണ്. ഇന്നിപ്പോൾ ആൾ കുറവാണ്, സാധാരണ ദിവസങ്ങളിൽ നല്ല ആളുണ്ടാകാറുള്ളതാണ്. ഇന്നിപ്പം മൂന്നാല് കാറേ ഇവിടെ കാണുന്നുള്ളൂ. നമ്മുടെ സൈക്കിൾ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എൻട്രൻസിലോട്ട് പോവാം. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ്. കണ്ടോ, ഇവിടെ ഒരു റിഫ്രഷ്മെൻറ്റ് സോണാണ്. പിന്നെ ക്യാൻറ്റീന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ടൂറിസത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറേ ഫെസിലിറ്റീസൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങോട്ടാണ് കയറി പോകേണ്ടത്. പക്ഷേ ഇതിൻ്റെ താഴെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് കയറി പോകാമെന്ന് തോന്നുന്നു. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിപ്പോകാൻ ഒരു വഴിയുണ്ട്. അപ്പോൾ കുറേ ആളുകളൊക്കെ അവിടുന്ന് കയറി വരുന്നുണ്ട്. നമുക്ക് ഒന്ന് പോയി നോക്കാം. ഞാൻ ഇതുവരെ അവിടെ താഴെ ഇറങ്ങി പോയിട്ടില്ല. അവിടെ എന്താണെന്ന് എനിക്കറിയില്ല. നാടുകാണിപ്പാറ മാത്രമേ പോയിട്ടുള്ളൂ. ആ, ഇതാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് ഞാൻ നാട്ടിൻ്റെ തൊട്ടടുത്ത് വന്നില്ല, ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്. അത് പറയാനുള്ള കാരണം ഇതിപ്പോൾ ടൂറിസം ആക്കിയിട്ട് അധികം സമയമായിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ടൂറിസം ആക്കിയതിന് ശേഷം ഞാൻ ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുള്ളത്. അതും വന്നിട്ട് ഇതിൻ്റെ ടോപ്പിലെങ്ങനെ കയറിപ്പോയി, അതേ ഉള്ളൂ. കണ്ടോ, ഈ പാറയുടെ പേരാണ് കുടപ്പാറ. ഇതൊരു കുടയുടെ ഷേപ്പാട്ടോ, അതുകൊണ്ടാണ് കുടപ്പാറ എന്ന് പേര് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് ലോങ്ങി നിന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് കുട പോലെ ഇരിക്കുക, അതുകൊണ്ടാണിത് കുടപ്പാറ എന്ന് പറയുന്നത്. കുടപ്പാറയുടെ സൈഡിൽ കൂടെ ഒരു വഴി കിടപ്പുണ്ട്. അപ്പം ഇതിലെ നമുക്കൊന്ന് കയറിപ്പോയി നോക്കാം, അവിടെ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. ഇതിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പാറയുണ്ട്. അപ്പോൾ ആ പാറയുടെ മുകളിലാണ് നമുക്ക് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് കയറേണ്ടത്. അത് അത്യാവശ്യം ഭയങ്കര ഒരു വ്യൂ പോയിന്റ് കേട്ടോ. ആ, നമ്മളങ്ങനെ ഫൈനലി ആ വഴിയിലെത്തി കേട്ടോ. ഇനി നമുക്ക് എൻട്രൻസിൽ പോകേണ്ട ആവശ്യമില്ല. എൻട്രൻസ് ഇങ്ങോട്ടാണ്. നമുക്ക് കയറിപ്പോകേണ്ട പാറ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ പാറ. അപ്പം ഇതിൻ്റെ മുകളിൽ ഇനിയൊരു പാറയുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ സൺസെറ്റ് കാണുന്നത്. ഫുള്ള് കല്ലാണ്. ഇതിൽ കൂടെ വേണം നമുക്ക് കയറി പോവാൻ. ഇതെന്തോ ഒരു റൂമാണ്, എന്ത് റൂമാണെന്നറിയൂല. നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, be careful standing near the edge of the rock. ഇതിലേ നമുക്ക് കയറി പോകണ്ട. നോക്കിയേ, സൂര്യൻ ഇങ്ങനെ അടിക്കുന്നുണ്ട്.
ഈ പാറയുടെ മുകളിൽ ചവിട്ടി വേണം നമുക്ക് കയറാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വഴി പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നുമല്ല. കുട്ടികളൊക്കെ വന്നാൽ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഈ ഇടവഴി കൂടെ വേണം നമുക്ക് ഇവിടേക്ക് കയറി പോകാൻ. നോക്കിക്കേ, ഫുള്ള് ഇടവഴിയാണ്. പാറ രണ്ട് സൈഡിലും പാറ. ഇനി നമുക്ക് ഈ പാറയുടെ മുകളിൽ കയറണം. അപ്പോൾ നമ്മൾ വേറെ ലോകത്തേക്കെത്തും. നോക്കിക്കോ, ആ നോക്കിയേ, അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയൂല, അത്യാവശ്യം നല്ല കാറ്റാണ്. ഇപ്പൊ പറയുന്ന കാര്യങ്ങളൊന്നും ക്ലിയർ ആയെന്ന് വരൂല കേട്ടോ ചിലപ്പോ. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. നമുക്ക് ഈ വ്യൂ ആണ് കാണേണ്ടത് കേട്ടോ. ഇത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് കറക്റ്റ് അസ്തമയം ഇവിടുന്ന് കാണാം. ഇത്രയും പാറക്കെട്ടിൻ്റെ ഇടയ്ക്കേ ഒറ്റയ്ക്കൊരു മരം നിൽക്കുന്ന കേട്ടോ. ഞാനിവിടെ വരുന്ന എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഈ മരം ഇവിടെ ഉണ്ട്. ഇത് ഇതുവരെ ഉണങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതാണ്. നോക്കി നിങ്ങൾ എത്ര ആളുകളാണ് വന്നിട്ടുള്ളതെന്ന്. ഇതെല്ലാം നാട്ടിലുള്ളവരാ. വൈകിട്ട് 20 രൂപ ടിക്കറ്റും എടുത്തിട്ട് ഇത് കാണാൻ വേണ്ടി വന്നിരിക്കും. എന്തല്ലേ. കൂടുതൽ സമയം നമ്മളിനി നിൽക്കുന്നില്ല, നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു സ്ഥലം, മറ്റ് ചില വിശേഷങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.